പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ വലിയ സ്വപ്നങ്ങൾ, വലിയ വലിയ സ്വപ്നങ്ങൾ എന്തുകൊണ്ട് നടപ്പിലാകുന്നില്ല? ആഗ്രഹങ്ങളുണ്ട്, dream ഇല്ലാത്തത് കൊണ്ടല്ല. നമുക്ക് ജീവിതത്തിൽ എന്തും സംഭവിക്കുന്നത് നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആ സ്വപ്നത്തിലൂടെയാണ് യാഥാർത്ഥ്യമാകുന്നത്. ഇത് പരമമായൊരു സത്യമാണ്. പക്ഷേ dream ചെയ്യുന്നതെല്ലാം നടക്കണമെന്നില്ല. തന്നല്ല, പലർക്കും വലിയ വലിയ സ്വപ്നങ്ങളാണ്. ഈ വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ വലിയ വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേടാൻ സാധിക്കുകയുള്ളൂ എന്നും നമുക്കറിയാം. പക്ഷെ എന്തുകൊണ്ടാണ് ആഗ്രഹിച്ചിട്ടും നടപ്പിലാകാതെ വരുന്നത്? വലിയ സ്വപ്നങ്ങൾ നടക്കണമെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിന് തടസ്സം സൃഷ്ടിക്കുന്ന ചില കാരണങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് പലരുടെയും നിരാശയ്ക്ക് കാരണവും. സ്വപ്നം കാണുന്നതിന് യാതൊരു പത്ത് പൈസ മുടക്കില്ലല്ലോ. മഹാനായ എ പി ജെ അബ്ദുൽ കലാം പറയാറുണ്ട്, സ്വപ്നങ്ങൾ കാണണം. എങ്ങനെയുള്ള സ്വപ്നങ്ങളായിരിക്കണം? നിങ്ങളുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന സ്വപ്നങ്ങളായിരിക്കണം. അചഞ്ചലമായ വിശ്വാസത്തോടു കൂടിയുള്ള ബേണിംഗ് ഡിസയർ എന്ന് പറയും, ജ്വലിക്കുന്ന ഒരു ഇച്ഛാശക്തി. എന്താണോ നമുക്ക് ജീവിതത്തിൽ വേണ്ടത് അതിനെ വലുതായി തന്നെ കണ്ടോളൂ, വലിയ വലിയ സ്വപ്നം തന്നെ കണ്ടോളൂ. പക്ഷെ അത് ക്ലിയർ ആയിരിക്കണം, സ്പെസിഫിക് ആയിരിക്കണം, ലോജിക് ആയിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഏത് സ്വപ്നവും ഏത് വലിയ സ്വപ്നവും നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷെ ഇതിനെ തടസ്സം സൃഷ്ടിക്കുന്ന ഘടകങ്ങളിലേക്കാണ് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടത്. അത് അറിഞ്ഞ ശേഷം അതിനെ ഓരോന്നോരോന്നായിട്ട് കുറച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വലിയ സ്വപ്നങ്ങൾ നേടാൻ സാധിക്കും എന്നുള്ളതാണ്. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷെ പെട്ടെന്ന് നിങ്ങൾക്ക് പിടികിട്ടില്ല, ഇത് വലിയ വലിയ ഫിലോസഫിയാണെന്ന് വിചാരിക്കും. സംഭവം വളരെ സിമ്പിളാണ്, കാര്യം വളരെ നിസ്സാരമാണ്. ശ്രദ്ധയോടെ ശ്രദ്ധിക്കുക. ഓക്കെ, ഒന്ന്, വലിയ സ്വപ്നങ്ങൾ കൊണ്ട് നടന്നിട്ടും അവിടെ പ്രാവർത്തികമാക്കാൻ പറ്റാത്തത് അതിന് വലിയ എഫേർട്ട് എടുക്കണം എന്നുള്ളതാണ്. സ്വപ്നം കാണുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ. ഇപ്പൊ ഇപ്പോഴത്തെ പ്രത്യേകിച്ച് മോഡേൺ തലമുറയിലുള്ള പുതിയ ന്യൂ ജനറേഷനിലുള്ള കുട്ടികളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തലമുറയെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരെല്ലാം ഹൈടെക് യുഗത്തിലുള്ള കാര്യങ്ങളാണ് കാണുന്നത്. എല്ലാം വളരെ ഈസി ആയിട്ട് കണ്ടും കേട്ടും അനുഭവിച്ചും വളരുകയാണ്. അപ്പോൾ അവരുടെ സങ്കല്പങ്ങളും അതേപോലെ വലിയ വലിയ കാര്യങ്ങളാണ്. കൊച്ചു കൊച്ചു ജോലികളോ ചെറിയ ചെറിയ കാര്യങ്ങളോ ദീർഘനാൾ പഠിച്ചിട്ട് ഇനി എന്ത് നേടാനാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലവിളംബരം ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയൊന്നും അത്ര വലിയ താല്പര്യമില്ല. പെട്ടെന്ന് സമ്പന്നനാകണം, അല്ലെ പെട്ടെന്ന് എഞ്ചിനീയർ ആകണം, പെട്ടെന്ന് ഡോക്ടർ ആകണം, അല്ലെ പെട്ടെന്ന് വലിയ ബിസിനസ്സുകാരനായിരിക്കണം, ലോകമെമ്പാടും ശൃംഖലകളുള്ള ബ്രാഞ്ചസ് ഉള്ള വലിയൊരു ബ്രാൻഡ് ഞാനത് നേടിയെടുക്കും. പെട്ടെന്ന് ഓഡി കാറിലും പോർഷെ കാറിലും ഒക്കെ സഞ്ചരിക്കുന്ന ഒരാളായിട്ട് നേരിട്ടങ്ങ് ആ പ്ലാറ്റ്ഫോമിലോട്ട് dream ചെയ്യുകയാണ്. പക്ഷെ നമ്മുടെ അവിടം വരെ എത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ എന്നുള്ളത് അത് യാഥാർത്ഥ്യമാക്കി പ്രാക്ടീസ് മനസ്സിന് കൊടുക്കണം. നിങ്ങൾക്ക് പത്ത് മണിക്ക് ഒരിടത്ത് എത്താൻ ഉണ്ടെങ്കിൽ അതിന് പത്തേ മുക്കാലിന് പതിനൊന്ന് മണിക്കോ ചെല്ലുന്ന ഒരു സ്വഭാവം ഇപ്പോൾ ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ വലിയ dream പൂവണിയുകയില്ല എന്നുള്ളതാണ്. അതിന് ഒരു പത്ത് വർഷത്തിന് ശേഷം, ഒരു അഞ്ച് വർഷത്തിന് ശേഷം എന്താണോ നിങ്ങളുടെ ആ വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഉള്ളതെങ്കിൽ ഇന്നത്തെ ഓരോ പ്രവർത്തനം കാണുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. അല്ലെ ആ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തണം. ഇപ്പം പത്ത് സ്റ്റെപ്പുള്ള ഒരു പ്ലാറ്റ്ഫോമിലോട്ട് കയറണമെങ്കിൽ നേരിട്ട് പറന്ന് കയറാൻ പറ്റില്ലല്ലോ. ഓരോ സ്റ്റെപ്പുകളും ചവിട്ടി ചവിട്ടി വേണ്ടേ മുകളിലെത്താനായിട്ട്. ഈ ആദ്യത്തെ സ്റ്റെപ്പ് ചവിട്ടാതെ നേരിട്ട് പ്ലാറ്റ്ഫോമിലോട്ട് എത്തണം എന്നുള്ളതാണ് ഫേക്ക് ആയിട്ടുള്ള dream എന്ന് പറയും. അത് എങ്ങും എത്തില്ല. അപ്പൊ ഇന്നത്തെ പ്രവർത്തനം ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം എന്ന് പറയും. ഡേ ടു ഡേ ലൈഫിലെ കൊച്ചു കൊച്ചു അസൈൻമെന്റുകൾ അക്കംപ്ലിഷ് ചെയ്യുന്നവർക്ക് തീർച്ചയായും അസൈൻമെന്റ് എങ്ങനെ കൃത്യനിഷ്ഠതയോടുകൂടി ഇന്ന് രാവിലെ എഴുന്നേറ്റാൽ ഉണർ ഉറങ്ങുന്നിടം വരെയുള്ള കാലയളവിൽ നോക്കിക്കണ്ട് ഓർത്തുകണ്ട് ചെയ്യേണ്ട അസൈൻമെന്റുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അത് ഓരോന്നോരോന്നായിട്ട് ഇച്ഛാശക്തി കൊണ്ട് അക്കംപ്ലിഷ് ചെയ്യുന്ന, പൂർത്തീകരിക്കുന്ന ഏത് വ്യക്തികളുണ്ടോ അവർക്കൊരു അടുക്കും ചിട്ടയുണ്ടാവും, സമയനിഷ്ഠയുണ്ടാവും. അങ്ങനെ പോകുന്ന വ്യക്തികൾ കൊണ്ടു നടക്കുന്ന ലോങ് ടൈം വിഷൻ വലിയ സ്വപ്നമാണെങ്കിലും ആ പടവുകളിലേക്ക് ചവിട്ടിക്കയറാൻ സാധിക്കും എന്നുള്ളതാണ്. പലപ്പോഴും ഈ മനസ്സിൽ കണ്ടു നടക്കുന്നുണ്ട്, ഇപ്പോഴുള്ള കൊച്ചു കൊച്ചു പ്രവൃത്തിയിലൂടെ മനസ്സിനെ ബോധ്യപ്പെടുത്തി പദം വരുത്തി എടുക്കുമ്പോൾ മാത്രമേ ആ വലിയ സ്വപ്നം മനസ്സിൽ നിന്ന് വിടരുത്. ലോങ് ടൈം വിഷൻ എന്നും ഷോർട്ട് ടൈം വിഷൻ എന്നും മനസ്സിൽ കാണാൻ സാധിക്കണം. നിങ്ങളുടെ സ്വപ്നം എന്ന് പറയുന്നത് ലോങ് ടൈമിലുള്ള അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞ് ആയിത്തീരേണ്ട ആ സ്വപ്നത്തെ, ആ ഡ്രീമിനെ, ആ ഗോളിനെ വലുതായി തന്നെ കാണുക. ഒപ്പം പ്രസന്റിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ റഷാക്കുക. ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ ഓരോന്നിനെയും ഓരോന്നിനെയും പ്ലാൻ ചെയ്യുന്നതിന് നിങ്ങൾ തന്നെ അത് ചെയ്ത് അതിനെ വരുതിയിലാക്കാൻ, മെരുക്കുക എന്ന് പറയും. ആനയൊക്കെ ചട്ടം പഠിപ്പിച്ച് ചിട്ടപ്പെടുത്തുന്ന കണ്ടിട്ടില്ലേ? പല പ്രാവശ്യം ആദ്യം ഇഷ്ടമില്ലാത്തതായിരിക്കും പലപ്പോഴും. അതിനെ ഇഷ്ടമില്ലാത്തതിനെ കഷ്ടപ്പെട്ട് തന്നെ ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുന്ന പലർക്കും ഇഷ്ടമുള്ള കേസല്ല. ഒരു ഡിസിപ്ലിൻ ഏറ്റവും പ്രധാനം വേണ്ട എന്താ? നേരത്തെ ഉണരുക എന്നുള്ളതാണ്. കൃത്യസമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ടൈം ഡിലേ കൂടാതെ മാറ്റിവെക്കാതെ, മടി എന്ന് പറയുന്ന ഏറ്റവും വലിയ ശത്രുവിനെ ഇന്ന് തന്നെ ഒതുക്കുക. കൊച്ചു കൊച്ചു കാര്യത്തിലുള്ള മടിയാണ്. മടി എന്ന് പറയുന്നത് ഒരു ചിന്തയ്ക്കും ആക്ഷനും ഇടയിലുള്ള ഗ്യാപ്പാണ്.
അപ്പം ഡേ ടു ഡേ ലൈഫിലെ ചെറുതും വലുതുമായ നൂറുകണക്കിന് പ്രവർത്തനങ്ങൾ ഒരു ദിവസം നമ്മൾ ചെയ്യുന്നതാണ്. ആ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥതയോടുകൂടി ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് പോകുന്ന വ്യക്തികൾക്ക് നമ്മൾ ലോങ് ടൈമായിട്ട് വെച്ചിരിക്കുന്ന സ്വപ്നത്തിനടുത്തേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതാണ്. അതല്ലാതെ ഇന്ന് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ സ്വപ്നത്തിൽ മാത്രമായിട്ടിരുന്ന് ഡേ dream കണ്ടുകൊണ്ട് അലസമായിട്ട് മറ്റെന്തെങ്കിലും സൈഡിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ ആ ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിക്കില്ല. അപ്പൊ എത്ര വലിയ സ്വപ്നത്തെയും നേടാനുള്ള കഴിവ് നമ്മുടെ ഉള്ളിലുണ്ട്, പവർ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന നിരവധി ഘടകങ്ങൾ ഇതിനിടയ്ക്ക് കടന്നു വരാറുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ലോങ് ടൈം വിഷൻ ശക്തമാക്കാതിരിക്കാൻ, അല്ലെ അതിലേക്ക് കണ്ടാമിനേഷൻ വരാനുള്ളതാണ് ഈ മൊബൈൽ പോലുള്ള സോഷ്യൽ മീഡിയ പോലുള്ള സൈഡിലേക്കുള്ള നമ്മുടെ ശ്രദ്ധ പോകുമ്പോൾ ആ ലോങ് ടൈം വിഷൻ കട്ടായി പോകും, അല്ലെ അതിന്റെ ആ ഡെപ്ത് കുറഞ്ഞു പോകും, ആഗ്രഹമോടെ കിടക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഡേ ടു ഡേ ചെയ്യാനുള്ള ഷോർട്ട് ടൈം വിഷനിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ ശ്രദ്ധ കൂടാതെ നമ്മൾ ചെയ്യാതിരിക്കുകയും കൂടെ ചെയ്യുമ്പോൾ പല ദിവസങ്ങളും മാറ്റിവെക്കപ്പെടുന്ന കൊച്ചു കൊച്ചു ഷോർട്ട് ടൈം ആക്ടിവിറ്റീസ് അത് ഒരു തുടർക്കഥ പോലെ നമ്മുടെ ഹാബിച്വലായി മാറുകയും ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ ഒരു മടി എന്ന് പറയുന്ന ഒരു മാരകമായ വൈറസ് നമ്മുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു കാരണവശാലും വലിയ വലിയ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധ്യമാകുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എത്ര വലിയ സ്വപ്നത്തെയും, പണ്ടുള്ള ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വലിയ വലിയ സയന്റിസ്റ്റുകളെ കണ്ടിട്ടുണ്ടോ? അവരൊന്നും അധികം അക്കാഡമിക്കലി ക്വാളിഫൈഡ് അല്ലെങ്കിലും അവരുടെ ഉള്ള dream വലിയ dream ആയിരുന്നു. അതിനുവേണ്ടി ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ, ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് അഹോരാത്രം ചെയ്യേണ്ട ഷോർട്ട് ടൈം കാര്യങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടേ തന്നെ. അങ്ങനെ വരുമ്പോൾ മാത്രമേ മനസ്സിന് കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ ഫുൾഫിൽനെസ് കിട്ടുകയുള്ളൂ. ആ സംതൃപ്തി കിട്ടുമ്പോൾ മാത്രമേ വലിയ കാര്യങ്ങൾ സംതൃപ്തി അടയാനായിട്ടുള്ള ത്വരയുണ്ടാവുകയും അതനുസരിച്ച് അത് പൂർണ്ണതയിലേക്ക് എത്തിക്കുകയും ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഏത് സ്വപ്നങ്ങളും, വലിയ സ്വപ്നങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് സാക്ഷാത്കരിക്കാം. പക്ഷേ ഒറ്റയടിക്ക് ഒരു പ്ലാറ്റ്ഫോമിലോട്ട് കയറുന്ന പോലെ കയറാൻ പറ്റില്ല. ചിലർക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്ക് മനസ്സിൽ ചിന്തിച്ചതുപോലെ പെട്ടെന്ന് സംഭവിച്ചിരിക്കാം. അതിനെ വിധിയെന്നും ദൈവാധീനം എന്നൊക്കെ പറയും. അതേപോലെ തന്നെ നമുക്ക് സംഭവിക്കണം എന്ന് കരുതുന്നുവെങ്കിൽ അത് വിഡ്ഢിത്തരമാണ്. നമ്മുടെ കൊച്ചു കൊച്ചു ശ്രമങ്ങളിലെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെ തീർത്തുകൊണ്ട് അല്ലെങ്കിൽ അത് ചെയ്തുകൊണ്ട് മനസ്സിനെ ബോധ്യപ്പെടുത്തി മുന്നേറിയാൽ തീർച്ചയായിട്ടും വലിയ സ്വപ്നങ്ങളെ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.